ശ്രീകണ്ഠാപുരം യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബിന്റെ പുതിയ പ്രസിഡന്റായി കെ വി ഗോപിയുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. ശ്രീകണ്ഠാപുരം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം Young Minds International Regional Chairman Ranjith Kumar നിർവഹിച്ചു. മെമ്പർമാർക്കുള്ള അംഗത്വ വിതരണം ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് നൽകി. Regional vice chairman V P Ashokan മെമ്പർമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഈ വർഷം ക്ലബ്ബ് നടപ്പിലാക്കുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം international service director C V Haridasan നിർവഹിച്ചു. ക്ലബിന്റെ flag regional secretary Sreekandapuram club സെക്രട്ടറിക്ക് കൈമാറി. ക്ലബ്ബ് നടപ്പിലാക്കുന്ന സാമൂഹ്യ വനവൽക്കരണ പദ്ധതിയുടെ ഉദ്ഘാടനം district secretary C V Vinod Kumar നടത്തി. Club president Rajesh P V അധ്യക്ഷനായി. പുതുതായി സ്ഥാനാരോഹണം ചെയ്ത പ്രസിഡന്റ് കെ വി ഗോപി മറുപടി പ്രസംഗം നടത്തി. ജോസഫ് മാത്യു സ്വാഗതവും club secretary Santhosh Kumar P V നന്ദിയും പറഞ്ഞു.
സ്നേഹസമ്പന്നരായ മെമ്പർമാരുടെ ആ മടിത്തട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ള ഒരു സുഖം, ഡിസ്ട്രിക്ട് ഗവർണറായിട്ട് ഈ ക്ലബിൽ തന്നെ മെമ്പർമാരെ ഇൻഡക്ട് ചെയ്യുമ്പോഴുള്ള സുഖം, അതൊരു വല്ലാത്ത സുഖമാണ്. ആ മാനസിക സുഖത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലം ശ്രീകണ്ഠാപുരം ക്ലബിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് രാജേഷിന്റെയും ടീം അംഗങ്ങളുടെയും വളരെ സുസ്ഥിരമായ ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്തെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് റീജിയണൽ ലെവലിലും ഡിസ്ട്രിക്ട് ലെവലിലും നിരവധി അംഗീകാരങ്ങൾ ശ്രീകണ്ഠാപുരം ക്ലബിനെ തേടി വന്നിട്ടുണ്ട്.